ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുതിയൊരു അപ്ഡേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം NHSന്റെ ഹെൽത്ത് കെയർ സെക്ടറിലുള്ള എല്ലാവർക്കും തന്നെ സാലറി കൂടിയിട്ടുണ്ട്. അതിന്റെ അപ്ഡേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്.
NHS സ്റ്റാഫിന്റെ സാലറി ഏകദേശം 3.6% ആണ് കൂട്ടിയിരിക്കുന്നത്. നേഴ്സുമാരുടെയും NHS സ്റ്റാഫിന്റെയും സാലറി 3.6% ആണ് കൂട്ടിയിരിക്കുന്നത്. പക്ഷേ ഡോക്ടർമാരുടെ സാലറി എന്ന് പറയുന്നത് 4% കൂട്ടിയിട്ടുണ്ട്. ഈ 3.6 സാലറി എന്ന് പറയുമ്പം വലിയൊരു ഇൻക്രിമെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് പറയുന്നത് ഈ ഇപ്പോഴത്തെ എല്ലാ സാധനങ്ങളുടെയും വില കൂട്ടുകയും ഇലക്ട്രിസിറ്റി, വാട്ടർ, കൗൺസിൽ ടാക്സ്, എല്ലാ സാധനങ്ങളും, നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാത്തിന്റെയും വില കൂടിയ സ്ഥിതിക്ക് 3.6% ഒരു നേഴ്സിന് സാലറി ഇനഫ് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അല്ലെന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. കാരണം 3.6 സാലറി ഇൻക്രീസ് ചെയ്തപ്പോൾ എത്ര പെർസെൻറ്റ് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് സേവ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് ടാക്സും NIയും പിടിക്കും. കാരണം ഒരു ബേസിക് സാലറി എന്ന് 30,000-ത്തിൽ പുറത്താണ് ഒരു നേഴ്സിന്റെ സാലറി എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും അതിന്റെ 20% ടാക്സും NIയും പിടിച്ചതിന് ശേഷമേ കയ്യിലൊക്കെ സാലറി വരികയുള്ളൂ. അതിനുശേഷമുള്ള ഇലക്ട്രിസിറ്റി, വാട്ടർ, മറ്റുള്ള എല്ലാ കൗൺസിൽ ടാക്സ്, എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കലി കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും വില കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഈ 3.6 ഇനഫാണ്? ഓസ്ട്രേലിയ ആയാലും കാനഡ ആയാലും അയർലൻഡ് ആയാലും അല്ലെങ്കിൽ USA ആയാലും, USഉം സ്വിറ്റ്സർലൻഡും ഒക്കെ നല്ല സാലറി കൊടുക്കുന്ന രാജ്യമാണ്. അപ്പോൾ അതപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്രയും എക്സ്പെൻസ് ഉള്ള രാജ്യത്ത് ഒരു നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സാലറി ഇനഫ് അല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിലും NHS ട്രസ്റ്റിലൊക്കെ സ്റ്റാഫിന്റെ ഷോർട്ടേജ് വളരെയധികം ഉണ്ട്. അപ്പോൾ അവർ ആ രീതിയിലും അവർ കഷ്ടപ്പെടുമ്പോൾ അതനുസരിച്ചുള്ള ഒരു പേ റൈസ് ഇവർക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയമുള്ളത്. അപ്പം പിന്നെ ഈ പറയുന്നത് പോലെ അവർ കൂടുതൽ ഇത്രയും പെർസെൻറ്റ് കൂട്ടിയത് നല്ല കാര്യമാണ്, ഇല്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല. 2025 ഏപ്രിൽ മുതൽ ബാൻഡ് 5-ന്റെ സാലറി എന്ന് പറയുന്നത് 31,049 പൗണ്ടിലേക്ക് മാറിയിട്ടുണ്ട്. ബേസിക് സ്റ്റാർട്ടിംഗ് സാലറിയാണത്. കഴിഞ്ഞ 2024-ൽ ഏപ്രിൽ അത് 29,970 ആയിരുന്നു. അവരുടെ മാക്സിമം സാലറി എന്ന് പറയുന്നത് 36,483 ആയിരുന്നു. അതിപ്പം 37,796 ആയിട്ടുണ്ട് മാക്സിമം സാലറി. അപ്പോൾ ബാൻഡ് 6-ന്റെ സാലറി കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത് 36,483 ആയിരുന്നു. മാക്സിമം സാലറി എന്ന് പറയുന്നത് 37,796 ആയിരുന്നു. അതിൽ നിന്നാണ് ഇപ്പം ബാൻഡ് 6-ന്റെ സാലറി എന്ന് പറയുന്നത് 38,682 മുതൽ 46,880 വരെ മാക്സിമം സാലറി ആയിട്ടുണ്ട്. ബാൻഡ് 7-ന്റെ സാലറി 46,148 ആയിരുന്നു. അതിൽ നിന്ന് ഇപ്പം ഏകദേശം ബാൻഡ് 7-ന്റെ സാലറി എന്ന് പറയുന്നത് 47,810-ലേക്ക് മാറിയിട്ടുണ്ട്. മാക്സിമം സാലറി 54,710 ആണ്. ഓൾഡ് മാക്സിമം സാലറി എന്ന് പറയുന്നത് 52,809 പൗണ്ടായിരുന്നു. 52,809-ൽ നിന്ന് 54,710-ലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ വർഷം ബാൻഡ് 5-ന് കിട്ടിയിരുന്ന സാലറിയിൽ നിന്നും ഈ വർഷം കിട്ടുന്ന സാലറി ഏകദേശം നമ്മൾ വ്യത്യാസം കൂട്ടുമ്പോൾ 1079 രൂപയാണ് ഒരു ബാൻഡ് 5 നേഴ്സിന്റെ സാലറി എന്ന് പറയുന്നത്. അപ്പോൾ ബാൻഡ് 6-ന്റെ സാലറി എന്ന് പറയുമ്പോൾ ഏകദേശം 36,483 നിന്ന് 37,896-ലേക്ക് പോയപ്പോൾ 1313 പൗണ്ടിലേക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്നത് ഇത്രയും വ്യത്യാസമാണ് ഞാനിപ്പോൾ ഇത് ഇത്രയും പറയുന്നുള്ളൂ. കാരണം കൂടുതൽ നേഴ്സുമാരുള്ളത് ബാൻഡ് 5, 6, 7, 8-ലും ഉണ്ട്. അപ്പോൾ അവർക്ക് 50-ന് മേളിലേക്ക് പോകുന്ന ഒരു എമൗണ്ട് ആണല്ലോ. അപ്പോൾ ഈ ബാൻഡ് 6, 7-ലുള്ളവരാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ബാൻഡ് 6-ന്റെയും 7-ന്റെയും കാര്യം കൂടുതലായിട്ട് പറയാമെന്ന് വിചാരിച്ചത്.
അപ്പം ഇതാണ് NHSന്റെ പുതിയ പേ റൈസിന്റെ അപ്ഡേഷൻ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് ഇടുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.